ശ്രീകണ്ഠപുരം ചേപ്പറമ്പ് റോഡിൽ കോട്ടൂർ വയൽ അയ്യപ്പൻകാവിന് സമീപമുള്ള വളവിൽ അപകടക്കെണി ഒരുക്കുകയാണ് റോഡിലെ വലിയ കുഴി. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡിൽ വലിയ വളവിലെ ഈ കുഴികൾ വെട്ടിച്ചുകൊണ്ട് വാഹനങ്ങൾ കടന്നുപോകാൻ ശ്രമിക്കുന്നതും അപകടമുണ്ടാക്കുന്നു. ചേപ്പറമ്പ് ചെങ്കൽ ക്വാറി, ക്രഷർ തുടങ്ങിയ മേഖലയായതുകൊണ്ട് തന്നെ വലിയ ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് കൂടുതലും ഈ റോഡിൽ സഞ്ചരിക്കുന്നത്. നിറയെ ലോഡുമായി വരുന്ന വാഹനങ്ങൾ കുത്തനെയിറക്കമുള്ള ഈ റോഡിന് തൊട്ട് താഴെയായി നിരവധി വീടുകൾക്കും ഭീഷണിയാണ്. മാസങ്ങളേറെയായി ഈ വളവിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് ഇത് മെയിന്റനൻസ് ചെയ്യാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് കാരണമാകുന്നു. പലപ്പോഴും അപകടമുണ്ടായിട്ടുള്ള വളവ് കൂടിയാണിത്.
ഞാൻ sreekandapuram ഓടിക്കുന്ന ഒരു ഓട്ടോ ടാക്സി ഡ്രൈവറാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വെച്ചാൽ, ശ്രീകണ്ഠാപുരത്ത് നിന്ന് ചേപ്പറമ്പിലേക്ക് പോകുന്ന വഴിയിൽ, ആ ചേപ്പറമ്പ് കേട്ടെത്തുന്നതിന് മുമ്പ് അയ്യപ്പൻകാവിന് മുമ്പിൽ ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴി ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി കുഴി അങ്ങനെ കിടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് രാത്രിയിൽ അങ്ങനെ വാഹനം വരുമ്പോൾ ആ കുഴിയിൽ വീണിട്ട് പല വണ്ടികൾക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പം ആ റോഡിൻ്റെ അവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് പരിഹരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.